ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ponnambis vlogsിലേക്ക് സ്വാഗതം. ഞാൻ ഒരുപാട് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. നിങ്ങൾ ഓർക്കുണ്ടായിരിക്കില്ലേ ഞാൻ ഏത് കാട്ടിലായിരിക്കുന്നത്? കാണിച്ചു തരാം കേട്ടോ. ഇന്നൊരു പുതിയ വീഡിയോസുമായിട്ടാണ് വന്നേക്കണേ. ദേ കണ്ടോ, നിൽക്കണ നിൽക്കണ അങ്ങോട്ട് പോലെ എൻ്റെ അനിയനൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, അങ്ങോട്ടൊക്കെ നോക്കി മലകള് വെള്ളങ്ങള് എല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മേൻ്റെ കാലേ കോല് കുത്തി കയറുകയാണ്. ഇത് കണ്ടോ മലകള് വെള്ളങ്ങള്, എന്തോരു എന്ത് രസമല്ലേ. എടാ അനങ്ങ, എന്ത് രസമാണ് കാണാനായിട്ട്. ഒരു നീല കളർ, ഡാർക്ക് നീല കളർ വെള്ളമല്ലേ. അങ്ങോട്ട് നോക്കി ഒഴുകണുണ്ടോ വെള്ളം, നല്ല രസമല്ലേ കാണാൻ.
എടാ മീനൊക്കെ കാജി കാജി കാജി.
അതെ മത്സ്യം മറ്റേ മലയൊക്കെ എന്ത് കറുപ്പും ഇതും കൂടെ വന്നപ്പോൾ എന്ത് രസം.
ഏ
അപ്പ ഇതിൻ്റെ അപ്പുറം ഉണ്ട് കേട്ടോ, ഇതുപോലെ തന്നെ ഒരു വെള്ളം അപ്പുറം ഉണ്ട്. പിന്നെ അങ്ങേറ്റത്തേക്ക് നോക്കി നല്ല രസമല്ലേ കാണാനായിട്ട്. കണ്ടോ ഫ്രണ്ട്സ്, അപ്പുറം ഇതുപോ ഇതുപോലെ തന്നെ
എടാ ആരെങ്കിലും വെള്ളത്തിൽ ചാടാ അത് പുള്ളിയെ
ആ അത് ഇതുപോലെ തന്നെ മലയും എല്ലാം അപ്പുറമുണ്ട്. അപ്പുറം ഇതുപോലെ തന്നെ നല്ല ഇത് ഇത്ര വലിയതാട്ടോ മലയുണ്ട്, ഇതുപോലത്തെ തന്നെ വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്.
തട്ടിയില്ലാത്ത കണ്ടു.
നല്ല രസമാണ് കാണാനായിട്ട്, ചാടി കുളിക്കാൻ തോന്നും. നമുക്ക് അപ്പുറത്തേട്ട് പോയി കാണാം കേട്ടോ. വാ കണ്ടോ, ഇതൊക്കെ നമ്മുടെ ടിപ്പർ ദേ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ലോഡ് കയറ്റാൻ വന്ന ടിപ്പറുകളാട്ടോ. ദേ കണ്ടോ, ഇവിടെയാണ് എൻ്റെ അച്ഛൻ ലോഡ് കയറ്റാൻ വന്നേ. ബാ, അത് അപ്പുറത്തേട്ട് പോയി കാണിച്ചു.
അമ്മ
അപ്പുറം ഇതുപോലെ തന്നെ കുറേ അങ്ങോട്ട് ലോഡുകളുണ്ട്.
അച്ഛയുടെ പച്ച പോലെ പാട്.
ആ ഇതിലേക്കൂടെ അങ്ങ് കയറി പോകുന്നുണ്ട്. കണ്ടോ ടയറിൻ്റെ ഒക്കെ പാട്. നമ്മുടെ ബൈക്ക് അങ്ങേറ്റത്തുണ്ട്. അച്ഛൻ പറഞ്ഞു അവിടെ പോയിട്ട് നമുക്ക് വെള്ളമൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു.
എടാ എടാ ഫോണ് ഓഫാക്കടാ.
വാ കണ്ടോ ഫ്രണ്ട്സ്,
പോയി
കണ്ടോ. അപ്പൊ നമ്മളില്ലേ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അച്ഛൻ്റെ മടയിലേട്ട് വന്നേക്കാണ്. അപ്പൊ നമ്മൾ ഏ ആ ആ ആ ചേർന്ന് നിൽക്കില്ലെന്നാണ് പറഞ്ഞേക്കണം. പക്ഷെ നമുക്ക് വീട് എന്ത് പച്ച വെള്ളമാണ്. സൂം ചെയ്ത് കാണിക്കുന്നില്ല. കണ്ടോ എന്ത് പച്ച വെള്ളമാണെന്ന് നോക്കി പറഞ്ഞ് ആ മല മലയൊക്കെ കണ്ടോ. നമുക്ക് അപ്പുറത്തേക്കടെ നോക്കാം. നമുക്ക് അങ്ങോട്ട് പോയാൽ ശരിക്കും കാണാൻ പറ്റും കേട്ടോ. ദേ കണ്ടോ,
ഇവിടെ വെള്ളമുണ്ട്, അപ്പുറം വെള്ളമുണ്ട്, ഇരുന്ന് ചാടാൻ പറ്റും.
ഇത് നോക്കി ദേ ആ മല കണ്ടോ, ആ മല മലയുടെ തൊട്ട് താഴെ തന്നെ വെള്ളം.
എടാ അച്ഛൻ ഇപ്പഴാണ്
ഇവിടെ ഒന്നും ശരിക്കും ആ ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഇവിടെ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. ലോഡ് കയറ്റാൻ വേണ്ട വണ്ടികളാണ്. വേണ്ട കിടക്കണേണ് നമ്മുടെ ടിപ്പർ. അതിൻ്റെ മേളിൽ എഴുതിക്കണ വൈഷ്ണവി ഋഷികേശ് എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിപ്പം അതെ അവിടെയാണ് കൂടുതൽ കാഴ്ച. ഞങ്ങൾ വന്നപ്പോൾ കാറിക്കൂടി കണ്ടു കിടന്നത്. അതായത് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അയ്യോ ഏ അച്ഛ കണ്ടോ, അപ്പം അതാണ് ഫ്രണ്ട്സ് കണ്ടോ, എന്ത് രസാ കണ്ടോ.
ഇവിടെ
ഇതാണ് ശരിക്കുമുള്ള ഇതെന്ന് പറയുന്നത്.
അച്ഛൻ
ഇവിടെ നിന്നൊന്ന് ഇറങ്ങിയിട്ടാണ്. ആന ഒരു കുഴപ്പമില്ല. അച്ഛനൊക്കെ ഇതിലേക്കട
മണ്ണം കാണിച്ചു.
കണ്ടോ ഫ്രണ്ട്സ്?
ഒന്നും കാണിച്ചു, കല്ല് ഒന്നും കാണിച്ചു.
ആ എന്ത് രസാ, നീല വെള്ളം കാണല്ലേ. എന്താ ആ മലയൊക്കെ കണ്ടോ? അയ്യോ എന്നത് അമ്മ എന്താ നീയാണെന്ന് ഞാൻ മേടിച്ചു പോയി.
ഞാൻ കല്ല്
എന്ത് രസാ വെള്ളം കാണാൻ, അരുവിക്കട ഒഴിക്കണ പോലെ കണ്ടോ.
എന്നെ
ഇതെല്ലാം ലോഡ് കയറ്റാൻ വന്ന ടിപ്പറുകളാണ്, ഞാൻ പറഞ്ഞില്ല. അപ്പൊ ആ മലയൊക്കെ കണ്ടോ,
പായല് കിടക്കുന്നു വണ്ടിയില്.
വായലൊക്കെ ഉണ്ട്. പിന്നെ ഇതേ നമ്മളെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബൈക്ക് കേട്ടോ, നമ്മുടെ ബൈക്കാണിത്. ഓക്കെ, നമ്മുടെ കണ്ടോ അച്ഛാ കേട്ടോ, നമ്മുടെ ടിപ്പർ സ്റ്റാർട്ടാക്കി അച്ഛനാ. ഞാൻ വെള്ളത്തിൽ ഒച്ച വെക്കാൻ വേണ്ടിയിട്ട് മിണ്ടോണ്ടിരുന്ന്. കണ്ടോ ഫ്രണ്ട്സ്, നല്ല മലയൊക്കെ, നല്ല വെള്ളം, നല്ല മലയൊക്കെ ഉണ്ട്. എനിക്ക് ബാക്ക് ക്യാമറ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ കൗതുക കാഴ്ച. ഓ എന്ത് രസമാണ്, കളിക്കാൻ തോന്നുന്നു. അപ്പം അച്ഛൻ ഇങ്ങോട്ട് ടിപ്പർ മാറ്റിയിടാൻ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അച്ഛൻ ഞാനും വരട്ടേന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു കേട്ടോ പോരേന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കല്ലെറിയല്ലടാ, അങ്ങോട്ട് ചാടി പോടാ. കണ്ടോ എന്ത് നല്ല എന്ത് രസമാണെന്നറിയോ. കണ്ടോ അച്ഛൻ കേട്ടോ ആ ടിപ്പർ സ്റ്റാർട്ട് ചെയ്യണേ. നമ്മുടെ ടിപ്പർ സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് നീക്കിയിടാന്നൊക്കെയാണ്. അതേ കണ്ടോ ഫ്രണ്ട്സ്, എന്ത് രസമാണ്, കുളിക്കാൻ തോന്നുന്നു. അതോ നീല കളർ വെള്ളം അല്ലേ, എന്ത് രസം. സ്വിമ്മിംഗ് പൂളിലൊക്കെ വെള്ളം മാതിരി നീല കളർ വെള്ളമാണ്. എൻ്റെ അച്ഛൻ പറഞ്ഞത് ആ റോഡ് കണ്ടോ, അവിടെ റോഡുണ്ട്, അങ്ങനെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും കണ്ടോ. എൻ്റെ അച്ഛൻ പറഞ്ഞു തിരിച്ചു പോകുമ്പോൾ ആ റോട്ടിലേക്കൂടെ നമുക്ക് പോകുന്നത് എന്താണ് നമുക്ക് കാണാൻ പറ്റൂലോ. പിന്നില്ലേ ഇത് വലിയൊരു കുഴിയാണ് കേട്ടോ. കുഴിയിൽ വെള്ളം നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് എങ്ങനെയാ നീല കളറായെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ദേടാ
എങ്ങനെയാന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇത് കുറെ നാൾ കിടന്നിട്ടായിരിക്കും ആ ഇപ്പൊ നീല കളറായത്. ഇതാണ് നമ്മുടെ ബൈക്ക് കേട്ടോ. ഈ ബൈക്ക് കൊണ്ടാണ് നമ്മള് ഇവിടം വരെ വന്നത്. അപ്പുറത്തേക്ക് കേറി അതിലേക്ക് കേറി എങ്ങനെയൊക്കെ വന്ന് ഞങ്ങൾ അവിടെ കിടന്ന് തുള്ളി ചാടി തുള്ളി ചാടി കേട്ടോ.
ദേടാ കൊറേ പറ്റുന്നു.
ഓക്കെ കണ്ടോ ഫ്രണ്ട്സ്, എന്തോരം വെള്ളം നോക്ക് കണ്ടോ. നമ്മുടെ ടിപ്പർ പൊക്കിയാണ് കണ്ടോ കണ്ടോ, അതിൻ്റെ അകത്ത് നിന്നിട്ട് ടിപ്പർ പൊക്കാണ് കണ്ടോ. കണ്ടോ
പൊക്കിയോണ്ട് പോയി.
കണ്ടോ കണ്ടോ ഫ്രണ്ട്സ്, അച്ഛൻ അതിൻ്റെ അകത്ത് നിന്നിട്ട് ടിപ്പർ പൊക്കിയിട്ട് ഇച്ചിരി നീക്കിയിട്ടിട്ട് എന്തൊക്കെയാ അച്ഛൻ കാണിക്കുന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര തെളി ത്രില്ലടിച്ചിട്ട് തുള്ളി ചാടാൻ പോകുന്നു കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തായിട്ട് പോകുമ്പോ
കൊട്ടയിൽ കെട്ടി.
കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ടിപ്പർ കണ്ടോ. നമ്മൾ ഇതിൻ്റെ അകത്ത് പൊടി കൊണ്ട് കളയാൻ വന്നതാണ് കണ്ടോ. നമ്മുടെ ടിപ്പറുണ്ട്, ഡോറൊക്കെ രണ്ട് ഡോറും തുറന്ന് വെച്ചേക്കാണ് വെച്ചേക്കാണ്. കുറെ വെള്ളം ചാടിയുണ്ട് കേട്ടോ. വാ നമുക്ക് പോയി മേളില് പേരെഴുതേക്കണുണ്ടോ?
തന്നെ കാണുന്നുണ്ടല്ലോ.
കണ്ടോ, ഇതാണ് ഫുള്ള് സീന്. എനിക്ക് ഭയങ്കര ത്രില്ലാണ് കേട്ടോ. ഫുള്ള് സീൻ ഇതാണ്. അതിൻ്റെ മേളിലൊക്കെ ഒരു കോലുണ്ടല്ലോ, അതെന്നാണ്? ആ ഇപ്പൊ മനസ്സിലായി. അതിന്റെ മേളിൽ കൂടെ വന്ന ആൾക്കാർ അവിടെ പിടിച്ചൊക്കെ നിൽക്കാനായിരിക്കും ചിലപ്പോൾ. അതിൻ്റെ മേളിൽ കോലുണ്ട്, അതിനകത്ത് കമ്പ് കുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, എന്ത് ഭയങ്കര വെയിലാണ്. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് ഫുൾ സീനറി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതിൻ്റെ സീനറി. അത് ആ മല കേട്ടോ, കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് അറിഞ്ഞില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ.
എടാ വെള്ളം കിടക്കുന്നുണ്ടോ?
കണ്ടോ, നീ അച്ഛൻ അവിടെ നിൽക്കിയാ? ആഹാ,
എടാ
ഓടാനായിട്ട് പറ്റാത്ത നിന്നാട്ടാ ഇപ്പൊ വല്ലാത്ത പുറകെ നിന്നാലോ. അപ്പൊ നമ്മൾ മടയുടെ മേളിൽ വരെ എത്തിയിട്ടുണ്ട്. നമ്മൾ അപ്പുറത്തുനിന്ന് വന്നിട്ട് ഇതിലേക്ക് കയറി വന്നതാണ്. കണ്ടോ, മേളിലത്തെ വ്യൂ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
അങ്ങോട്ട്
ദേ കണ്ടോ, മേളിൽ നിന്ന് നോക്കുമ്പോ വെള്ളം കൃത്യമായിട്ട് കാണാൻ പറ്റും. ദേ കണ്ടോ, ദേ ഫ്രണ്ട്സ്, ഇതിന്റെ ഇപ്പുറം മടയാണ് കേട്ടോ.
അച്ഛൻ.
ഇതിന്റെ ഇപ്പുറം എന്തൊരു ഒച്ച കേൾക്കണില്ലേ, അതവിടുത്തെ മിഷീന്റെ ഒരു മറ്റേ ഒരു ഒച്ചയാണ്. കണ്ടോ, ഇത് ശൂലം വെള്ളച്ചാട്ടത്തിന്റെ മേളിലാണ് നമ്മൾ നിൽക്കുക. കണ്ടോ, ഇതുണ്ട് ശൂലം വെള്ളച്ചാട്ടം. ഇത് മെത്തി നിൽക്കുവാണ്. കണ്ടോ, ഈ പാറകളിൽ ഇത്ര മെത്തി നിൽക്കുകയാണ്. കണ്ടിട്ടാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. എന്ത് രസമാണ് ഇവിടുത്തെ സീനറി. അങ്ങോട്ട് ലോഡും കൊണ്ട് ടിപ്പർ കയറ്റി പോണുണ്ടോ കണ്ടോ. അതെ, അവിടെ നിന്നൊക്കെ ഇതുണ്ട് കേട്ടോ. ഇത് ഭയങ്കര പിന്നെ താഴ്ന്നുള്ള കുഴിയാണ് കേട്ടോ ഇതിനകത്ത്. ദേ കണ്ടോ, ഇനി ഇവിടെ നിന്ന് ഒരാളെ നിൽക്കുവാണെങ്കിൽ ഒന്ന് കാണാനൊന്നും പറ്റില്ല കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, എന്ത് രസമല്ലേ. പക്ഷെ പേടിയായിട്ട് പാടില്ല. അതിങ്ങനെ മെത്തി വെള്ളം നിൽക്കും, മെത്തിയല്ലേ നിൽക്കണേ, അതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെ ഡാമൊക്കെ ഉണ്ട്, അതൊക്കെ പറ്റിപ്പോയി. ഇനി അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റും. അത് അങ്ങ് കുറച്ച് ദൂരത്താണ്. പേടിയായിട്ട് പാടില്ല. ഞാൻ എൻ്റെ അമ്മ പിടിച്ചോണ്ടാണ് നിൽക്കണ. കണ്ടോ ഫ്രണ്ട്സ്, ഓ ഞാൻ കാണിച്ചുതരാം. ഒന്നും ചാടുന്നില്ലല്ലോ, കാണിച്ചു തരാം. കണ്ടോ ഫ്രണ്ട്സ്, എന്ത് ആഴാണ്, ഭയങ്കര ആഴാണ്. കണ്ടോ, ഇതിങ്ങനെ തന്നെ കണ്ടോ, എന്ത് ആഴാന്ന് നോക്കി.